Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ആത്മശക്തി കർത്താവ് ഇന്ന് നിങ്ങൾക്ക് നൽകും. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളെ കർത്താവ് ലജ്ജിപ്പിക്കുകയില്ല. ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്യാനായി, ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനുള്ള വൻ കൃപകൾ നിങ്ങൾക്ക് ലഭിക്കേണ്ടതിനു വേണ്ടി കർത്താവ് അനാദി മുതലേ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ കാര്യങ്ങളാണ്. അതിനാൽ നിങ്ങൾ അധൈര്യപ്പെടേണ്ട, നിങ്ങൾ അശക്തരാകേണ്ട. ഈ രാത്രിയിൽ കർത്താവ് സകല പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി, ആന്തരിക ബലം നൽകി, ശക്തി നൽകി നിങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനത്തിൽ ഉറങ്ങുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾക്ക് ഉത്തരം നൽകിയിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 22:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങെന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? എൻ്റെ ദൈവമേ, പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് കേൾക്കുന്നില്ല. രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ, അവിടുന്ന് പരിശുദ്ധനാണ്. അങ്ങയിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസമർപ്പിച്ചു, അവർ അങ്ങയിൽ ശരണം വെച്ചു, അങ്ങ് അവരെ മോചിപ്പിച്ചു. അങ്ങയോട് അവർ നിലവിളിച്ചപേക്ഷിച്ചു, അവർ രക്ഷപ്പെട്ടു. അങ്ങയെ അവർ ആശ്രയിച്ചു, അവർ ഭഗ്നാശരായില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാൻ അങ്ങ് തീരുമാനിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ തിരുവചനത്തിൽ ഞങ്ങളും പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാനായി അങ്ങയുടെ സ്തുതിയുടെ സിംഹാസനത്തിൽ അവിടുന്ന് ഉപവിഷ്ടനായിരിക്കുമ്പോൾ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ ഓരോ വാഗ്ദാനങ്ങളിലും വിശ്വാസമർപ്പിച്ച് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദുരിതങ്ങളും പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തിയും കൃപയും ഈ തിരുവചനത്തിൽ കൂടി അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയിൽ വിശ്വാസമർപ്പിച്ചു, അവർ അവരിൽ ശരണം വെച്ചു, അങ്ങ് അവരെ മോചിപ്പിച്ചു. ഈ വചനത്തിൽ ഞങ്ങളിപ്പോൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ദൈവമേ, ആരൊക്കെ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചോ അവരെല്ലാവരും അങ്ങയിൽ രക്ഷ കണ്ടെത്തി രക്ഷ പ്രാപിച്ചു. അങ്ങയെ ആശ്രയിച്ചവർ, അങ്ങയോട് പ്രാർത്ഥിച്ചവർ ഒരിക്കലും ഭഗ്നാശരായിട്ടില്ല. അവിടുന്ന് അവരെ ലജ്ജിപ്പിച്ചിട്ടില്ല. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവമേ, ഈ സമയം, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ അവിടുന്ന് കാണണമേ. ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള വൻ കൃപ നൽകി ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, പ്രശ്നങ്ങൾ മാറിപ്പോകാൻ വേണ്ടി അല്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഓരോ പ്രശ്നങ്ങളിൽ നിന്നും ദൈവം എന്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പദ്ധതിയിൽ വിശ്വസിക്കാനുള്ള കൃപ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. ദൈവം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാക്കാൻ അങ്ങ് അനാദി മുതലേ ഞങ്ങളെ തിരഞ്ഞെടുത്തു. അതിനാൽ അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നു. ആ വഴിയെ നടക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്ന പ്രശ്നങ്ങളെയും ദുരിതങ്ങളെയും കണ്ട് ഭയപ്പെടാതെ, എൻ്റെ ദൈവമേ, നിന്റെ കരം പിടിച്ച് നിന്നിൽ വിശ്വസിച്ച് നീ ഞങ്ങളെ പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് ആനയിക്കും എന്ന വിശ്വാസത്തോടെ മുന്നോട്ട് നടക്കാൻ, ഭയം കൂടാതെ നിന്നിൽ ആശ്രയിക്കാൻ, അധൈര്യപ്പെടാതെ നിന്നിൽ ശരണം വയ്ക്കാൻ കർത്താവെ, ഞങ്ങളെ ഈ രാത്രിയിൽ നീ സഹായിക്കണമേ. ഞങ്ങളുടെ അന്തരംഗത്തിന് ബലം നൽകി, ശക്തി നൽകി, ദൈവത്തെ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും കുറവുണ്ടാവുകയില്ല എന്ന ആത്മവിശ്വാസത്തോടെ പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാനും നിന്റെ വചനം അനുസരിക്കുന്നതിനും ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഓരോ പ്രശ്നങ്ങളും നിന്റെ അനന്തമായ സ്നേഹം കൂടുതലായി നുകരാനുള്ള അവസരങ്ങളായി കണ്ട് ആ പ്രശ്നങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥയെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ പരാജയങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ അവസ്ഥയെ ഓർത്ത് നന്ദി പറയുന്നു. കുടുംബത്തിലെ രോഗപീഠകളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, കുടുംബാംഗങ്ങളിലുണ്ടായ പകർച്ചവ്യാധികൾ കാരണം ദുഃഖമനുഭവിക്കുന്ന ഈ അവസ്ഥയോർത്ത് നന്ദി പറയുന്നു. മക്കളെക്കുറിച്ചുള്ള ദുഃഖം ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കാത്തതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് നീതി താമസിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉയരാൻ കഴിയാത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, സ്തുതികളിൽ ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവെ, ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ ഇടപെട്ട് എല്ലാ പ്രശ്നങ്ങളിലും ദൈവ കൃപ കണ്ടെത്തുവാനുള്ള കരുത്ത് ഞങ്ങൾക്ക് നൽകി കൂടുതൽ അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് അങ്ങയിൽ ശരണപ്പെട്ട് കൂടുതൽ പ്രാർത്ഥിക്കുന്നതിനും ദൈവത്തെ അനുസരിക്കുന്നതിനും ദൈവമാർഗത്തിൽ ചരിക്കുന്നതിനും ഞങ്ങൾക്ക് ശക്തിയും കൃപയും നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള വൻ കരുത്ത് നീ ഞങ്ങൾക്ക് നേരത്തെ തന്നെ തന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ കരുത്ത് ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾക്കതീതമായ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് വരുത്തത്തില്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായ പ്രശ്നങ്ങൾ ഒരിക്കലും നീതിമാനായ അങ്ങ്, വിശ്വസ്തനായ ദൈവം ഞങ്ങൾക്ക് നൽകുകയില്ല എന്നും ഞാൻ ഈ രാത്രിയിൽ വിശ്വസിക്കുന്നു. അതിനാൽ ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ദൈവകൃപയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ആനന്ദം കണ്ടെത്തുന്നു. ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ശരണപ്പെടുന്നു. ഞങ്ങൾ ഈ രാത്രിയിൽ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, സർവശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവമേ നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. നിന്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ എപ്പോഴൊക്കെ നിന്നോട് അവിശ്വസ്തത കാണിച്ചോ, നിന്നിൽ ശരണപ്പെടാതെ ഞങ്ങൾ പ്രകോപിതരായോ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ എപ്പോഴൊക്കെ പിറുപിറുത്തോ, ദൈവം എവിടെ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്ത് ഉദ്ദേശം, എന്ത് അർത്ഥം എന്ന് ചോദിച്ച നിമിഷങ്ങളെ ഓർത്ത് ഈ സമയം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കരുണയുള്ള ദൈവമേ, എന്നോട് കരുണ തോന്നി എൻ്റെ പാപപ്പിഴകൾക്ക് എനിക്ക് മാപ്പ് നൽകണമേ. എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ. എല്ലാറ്റിലും ഉപരി എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കുന്നതിന് ഈ രാത്രിയിൽ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ സമാധാനപരമായ ഉറക്കം നൽകി, സന്തോഷകരമായ ആരോഗ്യപ്രദമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും നിന്റെ ശക്തരായ ദൂതരെ കാവൽ നിർത്തി ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണവും വിടുതലും നൽകി രക്ഷ നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ പ്രഭാതം കാണാൻ നീ ഞങ്ങളുടെ കണ്ണുകളെ ഉണർത്തുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ ഹൃദയത്തിന്റെ വിശാലതയും എളിമയും അനുസരണവും നൽകി ഈ രാത്രിയിൽ നന്ദിയോടെ ദൈവസന്നദ്ധിയിലായിരിക്കുവാൻ അമ്മേ മാതാവേ, ഇന്ന് നീ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലുമായി നിന്നെ ശക്തിപ്പെടുത്താൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിന്നെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിന്നോടും നിന്റെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിനക്കും നിന്റെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ദൈവത്തിന്റെ അഗ്നിമതിൽ അവിടുന്ന് തീർത്ത് നിന്നെ സംരക്ഷിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.